അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
ഇൻഷാ അല്ലാ. പ്രിയരെ, ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം സുപരിചിതമായിട്ടുള്ള, എല്ലാവർക്കും അറിയാവുന്ന ഒരു സൂറത്തും എന്നാൽ നമുക്കാർക്കും കൂടുതൽ അറിയാത്ത ആ സൂറത്തിൻ്റെ ഒരുപാട് മഹത്വങ്ങളും പറഞ്ഞെന്നാലോ? അറിയോ? റെഡി? ഓൾറെഡി ഞാൻ പറയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ സുപരിചിതമാണ്. നമുക്കെല്ലാവർക്കും വളരെ ചെറുപ്പത്തിൽ തന്നെ ഹിഫിളുള്ള ഒരു സൂറത്തും കൂടെയാണ് ഈ പറയാൻ പോണത്. പക്ഷേ ഉണ്ടല്ലോ, ഈ സൂറത്തിന് ഇത്രയധികം ഫലങ്ങളൊക്കെ ഉണ്ട്, ഇത്രയധികം മഹത്വങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് നമ്മളിൽ കൂടുതൽ ആൾക്കാർക്കും അറിയില്ല കേട്ടോ. അതാണ് സത്യം. എന്തായാലും നിങ്ങളെ ക്ഷമ ഞാൻ പരീക്ഷിക്കണില്ല. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക ഇൻഷാ അല്ലാ. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്കറിയാത്ത ഒരുപാട് വലിയ ഫലങ്ങളും മഹത്വങ്ങളും നമുക്ക് ഈ സൂറത്തിൻ്റെ മനസ്സിലാക്കാം. നമുക്കെന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമേ ഞാൻ സൂറത്ത് ഏതാന്ന് പറഞ്ഞുതരാം. നമുക്കെല്ലാവർക്കും പരിചയമുള്ള surath yaseen, യാസീൻ സൂറത്ത് ഇതെല്ലാവർക്കും അറിയാലോ. ഈ സൂറത്തൊക്കെ മേ ബി നമ്മളിലെ കൂടുതൽ ആളുകളും പതിവാക്കുന്നവരാണല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും പതിവാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും ഈ സൂറത്തിൻ്റെ കുറച്ച് മഹത്വങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. പ്രിയരെ, ഈ സൂറത്തിനെ കുറിച്ച് മഹാനായ യഹ്യ ബിൻ കസീർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, പ്രഭാതത്തിൽ മോർണിംഗിൽ ഒരാൾ surath yaseen പാരായണം ചെയ്താൽ പ്രദോഷം വരെയും ഈവനിങ് വൈകുന്നേരം വരെയും, ഈവനിങ്ങിൽ പ്രദോഷത്തിൽ ഒരാൾ surath yaseen പാരായണം ചെയ്താൽ പ്രഭാതം വരെയും മോർണിംഗ് വരെയും അവൻ സന്തോഷത്തിൽ കഴിയാവുന്നതാണ്, അതിനുള്ള ഭാഗ്യം അള്ളാഹു കൊടുക്കുന്നതാണ് എന്ന്. സുബ്ഹാനല്ലാഹ്, ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ ഇന്ന് രാവിലെ നമ്മൾ surath yaseen പാരായണം ചെയ്താൽ ഇന്ന് രാത്രി വരെയും, രാത്രിയിൽ നമ്മൾ surath yaseen പാരായണം ചെയ്താൽ രാവിലെ വരെയും നമുക്ക് പടച്ചോൻ സന്തോഷം നൽകുന്നു. എല്ലാ രീതിയിലുള്ള ഹാപ്പിനെസ് പടച്ചോൻ നമുക്ക് പ്രദാനം ചെയ്യുന്നു. സുബ്ഹാനല്ലാഹ്. എന്താലേ വഫഖനല്ലാഹ്, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ നമ്മളെ കൂടുതൽ ആളുകളും വിവാഹം ശരിയാകാതെ പ്രയാസപ്പെടുന്നവരാണല്ലേ. സമയമായിട്ടുണ്ട്, പക്ഷേ വിവാഹം കഴിക്കാനുള്ള സാഹചര്യമല്ല, അല്ലെങ്കിൽ വിവാഹം കഴിക്കാനുള്ള സാമ്പത്തികവും സമയമൊക്കെ ആയി, പക്ഷേ അതിന് പറ്റിയ ഇണയെ കിട്ടണില്ല. ഇങ്ങനെ പല പ്രയാസങ്ങൾ. ഇങ്ങനെയുള്ള ആളുകൾക്ക് വളരെയധികം ഒരു സൊല്യൂഷനാണ് surath yaseen എന്നുള്ളത്. surath yaseen എന്നുള്ളത് അതിൽ ശരിക്കും 20 ബർക്കത്തുണ്ട് എന്നാ. ഇത് ഞാൻ പറഞ്ഞതല്ല, അള്ളാഹിൻ്റെ ഹബീബ് പറഞ്ഞതാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് പറയുന്നുണ്ട്, surath yaseen നിങ്ങൾ പാരായണം ചെയ്യുക, അതിൽ 20 ബർക്കത്തുകളുണ്ട് എന്ന്. എന്നിട്ട് അവിടുന്ന് ഓരോരോ ബർക്കത്തുകൾ എണ്ണി പറയുന്നുണ്ട്. ഒന്നാമത്തത് പറഞ്ഞത്, വിശന്നവൻ പാരായണം ചെയ്താൽ അവൻ്റെ വയറ് നിറയും, വസ്ത്രമില്ലാത്തവനിക്ക് വസ്ത്രം ലഭിക്കും, വിവാഹം ശരിയാവാത്തവന് വിവാഹം ശരിയാവും, ഭയപ്പെടുന്നവന് നിർഭയത്വം ലഭിക്കും, തടവ് പുള്ളിക്ക് മോചനം ലഭിക്കും, യാത്രക്കാരന് യാത്രയിലുള്ള സഹായങ്ങൾ ലഭിക്കും, എന്തെങ്കിലും സാധനം നഷ്ടപ്പെട്ടു പോയാൽ ആ നഷ്ടപ്പെട്ടവന് ആ സാധനം തിരിച്ചു കിട്ടും. മയ്യത്തിൻ്റെ അരികിൽ surath yaseen പാരായണം ചെയ്താൽ ആ മയ്യത്തിന് അള്ളാഹു ശിക്ഷ ലഘൂകരിച്ചു കൊടുക്കും. ദാഹിച്ച് വലഞ്ഞവന് ഇത് സൂറത്ത് പാരായണം ചെയ്താൽ ദാഹം ശമിക്കും. രോഗി ഓതിയാലോ രോഗിക്ക് രോഗശമനം പടച്ചോൻ കൊടുക്കുന്നു. സുബ്ഹാനല്ലാഹ്, എന്താലേ എത്രത്തോളം ഗുണങ്ങളാണ്, എത്രത്തോളം ഫലങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു സൂറത്തിൽ ഹൈഡ് ചെയ്തു വെച്ചിട്ടുള്ളത്, ഇൻവെസ്റ്റ് ചെയ്തു വെച്ചിട്ടുള്ളത്. അള്ളാഹു അതൊക്കെ നമുക്ക് മനസ്സിലാക്കി നമ്മുടെ ലൈഫിൽ ഇതൊക്കെ മുറുകെ പിടിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സൂറത്ത് മനസ്സിലായല്ലോ, surath yaseen. എന്തായാലും ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.